അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ശമ്പളമില്ലാണ്ട് പണിയെടുക്കുന്നവരാ mammootty ഫാൻസുകാർ. ഒരു രൂപ പോലും ശമ്പളം മേടിച്ചിട്ടല്ല നമ്മൾ പണിയെടുക്കണം, നമ്മൾ ചോദിക്കാറുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നേരെ മറിച്ച് പണം തന്നിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല. പിന്നെ മമ്മൂക്കാക്ക് എപ്പോഴും ആഘോഷങ്ങളോട് താല്പര്യം കുറവാണ്. തിയേറ്റർ ആഘോഷം, വെൽഫെയർ, ഞങ്ങൾ മുന്നേ ചെന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടില്ല, രാജേഷും ശ്വാസേട്ടനൊക്കെ ചെന്നപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് താല്പര്യം. അല്ലാണ്ട് പൂ വലിച്ചെറിയ കയ്യോട്ടി ആർമാദിക്കുക അതൊക്കെ രണ്ടാം ആണ്. ആദ്യം എൻ്റെ പേരിൽ എന്തെങ്കിലും കൂട്ടായ്മ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള അത് നമുക്കാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു. ഇന്ന് വരെ ഇന്നിപ്പോൾ കേരളത്തിൽ ഇന്നും നാളെ ഒരു 30,000 പേരാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുന്നേ രക്തദാന സംഘം സംഘടിപ്പിച്ച ആളുകളാണ് ഞങ്ങൾ. ഈ ചിന്ത വരണിട്ട് എത്രയോ വർഷം മുന്നേ, 99-ലാന്ന് തോന്നുന്നുണ്ട്, 97 99-ലാണ്, ആ 97-ൽ ഞാൻ സംഘടിപ്പിച്ച ആൾക്കാർ മമ്മൂക്കയുടെ പേരിൽ. അപ്പോൾ ഞങ്ങൾ കാലത്തിന് മുന്നേ സഞ്ചരിച്ച ആൾക്കാരാ. അപ്പോൾ വെൽഫെയർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ പുറപ്പാണ്, എന്തെങ്കിലും ആരെങ്കിലും ചെയ്യണമെന്ന് ഈ കൂട്ടായ്മയിൽ അങ്ങനെ. അപ്പോൾ ഇനി അടുത്ത കുറേ പ്ലാനിങ് ഉണ്ട് നമുക്ക്. അതായത് ഈ സംഘടന ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ വീണ്ടും പല കാര്യങ്ങളായിട്ട് എല്ലാ കാലത്തും എല്ലാവർക്കും ആക്ടിവിറ്റി നിൽക്കാൻ പറ്റില്ല, പല കുടുംബ പ്രശ്നങ്ങളായിട്ട് പലരുണ്ട്. അന്നാ പോലെ ഒരു വിളിയിലൊക്കെ എല്ലാവരും വരുന്നത്, അല്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറയണത്, ഫോൺ അറ്റൻഡ് ചെയ്യണത്, ഞാൻ വിളിക്കുക 80% 90% mammootty യുടെ കാര്യങ്ങൾ പറയാനായിരിക്കും പലരും വിളിക്കുക. വ്യക്തിപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യലേ വരില്ല. ആ വർഷങ്ങളായി സുഹൃത്തെ എങ്ങനെ സുഖമാണോ എന്ന് ചോദിക്കലും പോലും ഉണ്ടാവില്ല മമ്മൂക്കയുടെ കാര്യങ്ങളായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു ദിവസം പോലും മമ്മൂക്ക എന്നുള്ള വാക്ക് ഉപയോഗിക്കാണ്ട് കടന്നു പോയില്ല. ഇനിയിപ്പോൾ പറയാൻ പറ്റുന്ന സ്വയം മമ്മൂക്ക എന്ന് പറയുന്ന ആൾക്കാരാ. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ.
അഭിമാനമാണ് ഈ കൂട്ടായ്മ.
പിന്നെ
ഈ mammootty എന്ന് പറയുന്നൊരു ആക്ടർ.
തീർച്ചയായിട്ടും അത് പിന്നീട് കാലം തെളിയിക്കുന്നേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അദ്ദേഹം ഒരു ഹോളിവുഡ് നടനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെയാണ് ആളുടെ പ്രവർത്തന മേഖല എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കി. ചുരുങ്ങിയത് 2 ഓസ്കാറെങ്കിലും ആൾ കൊണ്ടുവന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇവിടുത്തെ അവാർഡ് പ്രഖ്യാപനം പരിപാടികളൊക്കെ നമുക്കറിയാം. എന്തിന് ഇന്നത്തെ തലമുറ പടം കണ്ടിട്ട് അഭിപ്രായം പറയുന്നുണ്ടില്ലേ? ഓരോ സിനിമ കണ്ടിട്ട് പറയും എന്ത് ഗംഭീരാന്നുള്ളത്. അതിൽ നടനുണ്ട്, പിന്നെ കഷ്ടപ്പെട്ട് വന്ന ആളാണേ, അല്ലാണ്ട് ബോൺ ആക്ടറല്ല, ജന്മനാ നല്ല ആഗ്രഹം മാത്രം ഉണ്ടായ ഒരാളാണ്. ഇന്ന് മലയാള സിനിമയുടെ പോകുമ്പോൾ ഒരു കസാര ഇട്ടിട്ട് ആളെ ഇരിക്കണമെങ്കിൽ സ്വയം പണിതിട്ടിരിക്കുന്നതാ. ഇതാരുടെ സപ്പോർട്ടും കൊണ്ടല്ല, ആൾ സ്വയം ഇത് പഠിക്കണം പഠിക്കണം ആഗ്രഹം നടന. നമുക്ക് പറഞ്ഞിട്ടില്ലേ ആഗ്രഹം നടന. ഓരോ സിനിമ ചെയ്യുമ്പോൾ അടുത്ത അത് ഫസ്റ്റ് ഒരു സിനിമയ്ക്ക് പോണതിൻ്റെ എനർജിയിലാണ് 460 430 സിനിമയ്ക്കും പോകും അദ്ദേഹം. എങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നാണ്. അതൊരു നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഒരു ക്യാരക്ടർ റെഡി ആയി കഴിഞ്ഞാൽ എന്നാ തുടങ്ങാം എന്നാ തുടങ്ങാം എന്നുള്ള ഭയങ്കര എഴുത്തുകാരെ വിളിച്ച് ശല്യപ്പെടുത്തും. എഴുതി തീർന്നില്ലേ എഴുതി തീർന്നില്ലേ എന്ന് ചോദിക്കും. ഇപ്പോൾ Mammootty കമ്പനി ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സിനിമകൾ സാമ്പത്തികമായിട്ട് വിജയിക്കാത്ത സിനിമകളാണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം. മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവണ്ടല്ലോ, സ്വയം ചെയ്താൽ പോരെ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ ചെയ്യാലോ. അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണുന്നുണ്ട്. അധികം നാളൊന്നായിട്ടൊന്നുമില്ല. സംഗതി ഇപ്പോൾ ഒരു നടൻ 70 വയസ്സ് കഴിഞ്ഞാൽ കമ്പനി തുടങ്ങാറില്ല, അവസാനം പൂട്ടിക്കെട്ട് പോണ പരിപാടിയാണ്. ആ സമയത്ത് തന്നെ കമ്പനി തുടങ്ങിയിട്ടുള്ളത്. എത്ര നല്ല സിനിമകൾ നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. വർഷങ്ങളായി നിൽക്കുന്ന കമ്പനികളെ മേലെ പോയില്ലേ, ഒരു ബ്രാൻഡ് നമുക്ക് വന്നില്ലേ Mammootty കമ്പനി എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് തോന്നൽ നമുക്ക് വന്നില്ലേ. അതാണ് ആദ്യം ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആളാണ്. ആൾ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, എന്തേ സമൂഹത്തിന് ചെയ്യേണ്ടതെന്നുണ്ട്. ഇതുവരെ ഞങ്ങളുടെ തല കുനിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല ആ നടൻ്റെ ആരാധകരായതുകൊണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.